അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടി വാട്സപ്പിലൂടെയും വീഡിയോയിലുമൊക്കെയായിട്ട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട് ഇത്ത ദുആ ചെയ്യണം, ഓരോ കാര്യങ്ങളുണ്ട്, ഇടങ്ങേറുകളുണ്ട്, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പം നിങ്ങളെല്ലാവരും ദുആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ അമലുകളും നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യുന്നതൊക്കെ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് പുണ്യമാക്കപ്പെട്ടിട്ടുള്ള തിങ്കളാഴ്ച രാവാണ്. ഇന്നത്തെ രാവിൽ നമ്മുടെ ഓരോരോ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടാനും നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ നീങ്ങിക്കിട്ടാനും വേണ്ടിയിട്ട് നമ്മളെ ഇങ്ങനത്തെയുള്ള വെള്ളിയാഴ്ച രാവും തിങ്കളാഴ്ച രാവുമൊക്കെ നമ്മൾ പാഴാക്കാതെ അതിന് വേണ്ടിയിട്ടൊന്ന് ഒരുങ്ങിയിട്ട് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് നോക്കുക. നമ്മളെ മനസ്സിലുള്ള ഓരോ പ്രയാസങ്ങളൊക്കെ തീർന്ന് കിട്ടാൻ. അതുപോലെ ഞാൻ വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലും നിങ്ങളോട് പറയാറുണ്ട്, മുത്ത് റസൂലിൻ്റെ പേരിൽ മൂന്ന് യാസീൻ തിങ്കളാഴ്ച രാവിലും വെള്ളിയാഴ്ച രാവിലും ഓതണമെന്ന്. അത് നിർബന്ധമായിട്ടും ഓതുക. നമ്മുടെ ഓരോരോ ചെറിയ ചെറിയ പ്രയാസങ്ങളും മാനസികമായിട്ടുള്ള ടെൻഷനുകളും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കണ്ണേറ് കൊണ്ട് നമ്മുടെ കുടുംബത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ മാറിക്കിട്ടാൻ വേണ്ടി മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നമ്മൾ നിസ്കാരപ്പായയിലിരുന്ന് ചെയ്യുന്ന തസ്ബീകളും സലാത്തുകളും അങ്ങനെയുള്ള കാര്യങ്ങളും ദുആ ഒക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് നമ്മൾ ഖുർആൻ എടുക്കുമല്ലോ, നമ്മൾ ഖുർആൻ ഓതുമല്ലോ മഗ്‌രിബിൻ്റെ ശേഷം. അങ്ങനെ ഖുർആൻ എടുക്കുന്ന സമയത്ത് ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു മൂന്ന് യാസീൻ ഓതുക. ഇന്ന് പ്രത്യേകമായിട്ട് തിങ്കളാഴ്ച രാവിലെ ആദ്യം തന്നെ. അപ്പോൾ നിങ്ങൾ ഓതുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറുകളും വിഷമങ്ങളും ഒക്കെ തീരാൻ വേണ്ടിയിട്ട് മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കുക. ഇതേപോലെ തിങ്കളാഴ്ച രാവിലും വെള്ളിയാഴ്ച രാവും വരുന്ന സമയത്ത് മൂന്ന് യാസീൻ എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ ഓതുമെന്ന് നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് നിയ്യത്താക്കി വെച്ചാൽ മാത്രം പോരാ, നമ്മുടെ മരണം വരെ മരണം വരെ ഇത് നിലനിർത്താൻ നോക്കുക. നമ്മുടെ കുടുംബത്തിൽ നമ്മൾ സഹിക്കുന്ന ഓരോ കണ്ണേറ് കൊണ്ടുള്ള പ്രയാസങ്ങൾ, ചെറിയ ചെറിയ അസുഖങ്ങൾ, അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാവലേകും. അതുപോലെ തന്നെ ദാരിദ്ര്യത്തിൽ നിന്നും കാവൽ നൽകും. മാനസികമായിട്ടുള്ള ടെൻഷൻ തീരും. നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ നടന്ന് കിട്ടും. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നമുക്ക് നൽകും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ഇൻഷാ അള്ളാഹ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു മൂന്ന് യാസീൻ ഓതുക. എന്നതിൻ്റെ ശേഷമായിട്ട് ഒരു സ്വലാത്ത്, ഒരു അഞ്ഞൂറ് സ്വലാത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നൂറ് സ്വലാത്താണ് ചൊല്ലാൻ കഴിയുന്നത് എങ്കിൽ നൂറ് സ്വലാത്ത്. കാരണം നമ്മൾ വെള്ളിയാഴ്ച രാവിലെയും തിങ്കളാഴ്ച രാവിലെയും പ്രത്യേകമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഓരോ ദിക്റുകളോ സ്വലാത്തുകളോ ഓരോ വെള്ളിയാഴ്ച രാവിലെ തിങ്കളാഴ്ച രാവിലെ വരുന്ന സമയത്ത് നമ്മൾ ചൊല്ലിപ്പോരുന്ന കാര്യങ്ങളുണ്ടാവും. അല്ലെങ്കിൽ യാസീനൊക്കെ കൂടുതൽ ഓതുന്നവരുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് യാസീൻ ഓതുന്നവരുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ നിർത്തി വെക്കരുത്. നിത്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിർത്തി വെക്കാതെ വേണം ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പം ഒരു നൂറ് സ്വലാത്ത് അല്ലെങ്കിൽ ആയിരം സ്വലാത്താണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ ആയിരം സ്വലാത്ത് ചൊല്ലുക. അപ്പോൾ ഇൻഷാ അല്ലാ അതൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ തിങ്കളാഴ്ച രാവിലെയൊക്കെ ചൊല്ലിപ്പോരുന്നതും ഓതുന്നതുമായ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഒറ്റയ്ക്കിരുന്നു കൊണ്ട്, അതായത് ആരുമില്ലാത്ത ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഇന്ന് തിങ്കളാഴ്ച രാവിലെ നിങ്ങൾ ഒരു ഇശാ ഒക്കെ കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങാൻ പോകുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ടൊക്കെ, അല്ലെങ്കിൽ ഒന്ന് ഉറങ്ങിയിട്ട് അർദ്ധരാത്രി എണീറ്റിട്ട് അങ്ങനെ ആയാലും മതി കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ചൊല്ലുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റുണ്ടല്ലോ, ഒരുപാട് ശ്രേഷ്ഠതയുള്ള ഒരു ദിക്റാണത്. ചൊല്ലിയാൽ നമ്മുടെ എന്ത് കാര്യവും ആ ദിക്റ് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ദിക്റാണത്. അതുകൊണ്ട് ഈ ഒരു ദിക്റ് നിങ്ങൾ ആയിരം തവണ ഒറ്റ സ്ഥലത്തിരുന്ന്, അതായത് നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നിട്ട് ചെല്ലാനൊരുങ്ങാണ്, ആ ഇരുന്ന ഇരുപ്പിലിരുന്ന് ആയിരം തവണ നിങ്ങൾ ചൊല്ലി തീർന്നതിന് ശേഷമാണ് അവിടുന്ന് നിങ്ങൾ എണീക്കുക, അങ്ങനെയുള്ളൊരു രൂപത്തിൽ. അപ്പം നിങ്ങളിത് ചൊല്ലുന്നതിൻ്റെ മുന്നേ നിങ്ങളെ മനസ്സിലുള്ള വല്ലാത്ത ഇടങ്ങേറ് നിങ്ങളെ മനസ്സിലുണ്ട്, എന്തെങ്കിലും ഒരു കാര്യമുണ്ട് നിങ്ങളെ മനസ്സിൽ, ആ ഒരു കാര്യമൊന്ന് നടന്ന് കിട്ടണമെന്ന് മനസ്സിലുണ്ട്, അങ്ങനെയൊക്കെയുള്ള ആ കാര്യം നിങ്ങൾ മനസ്സിൽ നിയ്യത്ത് വെക്കുക. എൻ്റെ ഇന്നാലിന്നൊരു കാര്യമുണ്ട്, എൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഒരു ടെൻഷനുണ്ട്, ആ ഒരു ടെൻഷൻ എനിക്ക് തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെ തുടങ്ങിയ ഹലാലായിട്ടുള്ള എന്ത് കാര്യമായിക്കോട്ടെ, ആ കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടാൻ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി വെച്ചിട്ട് ഈ ആയിരം തവണ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നിങ്ങനെ മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് വേറെ വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ വരാതെ ഇങ്ങനെ തിങ്കളാഴ്ച രാവിൽ, ഇന്നത്തെ രാത്രി അല്ലെങ്കിൽ അർദ്ധരാത്രി സമയത്ത് നമ്മളിപ്പം ഒരുറക്കിൽ നിന്നൊക്കെ എണീറ്റ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്തായാലും മതി. അല്ലെങ്കിൽ നിങ്ങൾ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടോ എപ്പോഴാണ് നിങ്ങൾക്കൊരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈം കിട്ടുന്നത് ആ ഒരു ടൈമിൽ, അല്ലാണ്ട് വേറെന്തൊക്കെയോ കാര്യങ്ങളുണ്ട് ആ കാര്യത്തിൻ്റെ ഇടയിലായിട്ട് ഈ ഒരു ദിക്ർ ഞാൻ നിയ്യത്താക്കിയിട്ടുണ്ടല്ലോ, ഇതെനിക്ക് ചൊല്ലണമല്ലോ എന്ന് കരുതിയിട്ട് ധൃതിയിൽ വന്ന് ചൊല്ലരുത്. അപ്പോൾ നമ്മുടെ മനസ്സ് മുഴുവനും നമുക്ക് ആ ചെയ്ത് തീർക്കാനുള്ള കാര്യത്തിലേക്കായിരിക്കും. അതുകൊണ്ട് ഇതേപോലെ നിയ്യത്താക്കിയിട്ട് ഇന്ന് രാത്രി തിങ്കളാഴ്ച രാവാണ്, വളരെ ശ്രേഷ്ഠതയുള്ള രാവാണ്. അപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്താൽ അതിന് ഉത്തരം കിട്ടുന്ന രാവും കൂടിയാണ്. പിന്നെയാണെങ്കിൽ ഈ ദിക്റിൻ്റെ മഹത്വങ്ങളും പവിത്രതകളും നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? ഒരുപാട് ശ്രേഷ്ഠതയുള്ള ഒരു ദിക്റാണിത്. ചൊല്ലിയാൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദിക്റാണ്. ഈ ഒരു ദിക്റിനെ കുറിച്ച് ചരിത്രവും കൂടിയുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. ആ ഒരു ചരിത്രമൊക്കെ ഉള്ള ഒരു മഹത്തായിട്ടുള്ള ദിക്റാണ്. അപ്പോൾ ഇതേപോലെ എൻ്റെ കാര്യം നടന്ന് കിട്ടാൻ ഇൻഷാ അല്ലാ ഞാൻ ഇതേപോലെ ഇന്ന് ചൊല്ലുമെന്ന് മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് ചൊല്ലുക. അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ഇത് ചൊല്ലാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതൊരു ദിക്റാണല്ലോ, അതുകൊണ്ട് അശുദ്ധിയുള്ളവർക്ക് ചൊല്ലാൻ പറ്റുന്നതാണ്. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞ മുത്ത് റസൂലിൻ്റെ പേരിൽ മഗ്‌രിബിന് യാസീൻ ഓതാൻ പറ്റില്ലല്ലോ അശുദ്ധി ഉണ്ടാകുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ നിങ്ങൾ സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലുക, ധാരാളം സ്വലാത്ത്. ഇനിയിപ്പോൾ കൗണ്ടർ എടുത്തിട്ടോ അല്ലാതെ നിസ്കാരമാലയും കൗണ്ടറും ഒന്നുമില്ലാതെയാണെങ്കിലും മനസ്സിൽ നിങ്ങളെ സകല പ്രയാസങ്ങളും വിഷമങ്ങളും തീരാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്വലാത്ത് ചൊല്ലുക. സ്വലാത്ത് ചെല്ലുമ്പോഴും അതിൻ്റെ ഇടയിലായിട്ട് സംസാരിക്കാതെ അങ്ങനെയൊക്കെ നോക്കുക ഒന്ന് ചെല്ലാൻ. നമ്മളിപ്പോൾ ഒരുപാട് ഇങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ ഓരോ കാര്യങ്ങളിങ്ങനെ ചർച്ച ചെയ്യാൻ വിചാരിക്കുക. നമ്മളെ കുടുംബത്തോടൊപ്പം ഇരുന്നിട്ട് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ വർത്താനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ആ കാര്യമൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെയും സ്വലാത്ത് ചെല്ലുക, അങ്ങനെയല്ല കേട്ടോ. അപ്പം നമ്മുടെ മനസ്സ് അതിലേക്ക് വരില്ല, നമ്മളെ മനസ്സിൽ മൊത്തം ആ സംസാരത്തിലേക്കായിരിക്കും ശ്രദ്ധ പോവുക. അതുകൊണ്ട് എവിടെയെന്ന് മാറിയിരുന്ന് കൊണ്ട് അങ്ങനെ ഒരു സ്ഥലത്ത് ഞാൻ കൂടുതലായിട്ടും ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ ചെല്ലുന്ന സമയത്ത് ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്നു കൊണ്ടാണ് ഞാൻ ചെല്ലാറുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ എന്താ പറയുക സിറ്റ് ഔട്ട് ഉണ്ടല്ലോ, അവിടെ പോയിട്ടിരുന്നാൽ മതി. രാത്രി സമയത്തൊക്കെ മക്കളൊക്കെ ഉള്ളിലൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അവിടെ പോയിരുന്നിട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇനിയിപ്പോൾ കീപ്പിലേക്ക് മുന്നിട്ട് ഇരിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അത്രക്കും നല്ലതതായിരിക്കും. ഓരോ കാര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ ചെല്ലുമ്പോൾ സ്വലാത്തല്ലേ എന്ന് കരുതിയിട്ട് നമ്മളിങ്ങനെ കുറേ സംസാരിക്കുക, കുറേ ചെല്ലുക, ആ ഒരു രീതിയിലല്ല കേട്ടോ ചെല്ലേണ്ടത്. ഇൻഷാ അല്ലാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്ന് തിങ്കളാഴ്ച രാവിലെ നിങ്ങൾ ചെയ്തു നോക്കുക. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞിട്ട് ഓരോരോ ദിക്റും സ്വലാത്തും നിങ്ങൾ ദുആ ചെയ്യണം, ഇത്ത എന്നാൽ ഇന്ന കാര്യമുണ്ട്, എന്താ ഞാൻ ചെയ്യുക എന്നറിയില്ല, നാളെ നേരം വെളുക്കും എന്നോർത്തിട്ട് തന്നെ ബേജാറും പേടിയാണ് ഇത്ത, അത്രക്കുമാണ് ഓരോരോ കാര്യങ്ങൾ. അതായത് ഓരോരുത്തരോട് പണം വാങ്ങിയിട്ട് അത് കൊടുക്കാൻ വയ്യാത്ത അവസ്ഥ, ഒരു രൂപ പോലും കയ്യിലില്ല, എന്താ ഞാൻ ചെയ്യുക എന്നറിയില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ രണ്ട് മൂന്നും വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം, പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരാൻ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിത്യമാക്കേണ്ട ഒരു ദിക്ർ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു കൂടുതൽ വീഡിയോയിൽ ഞാൻ പറയാറുണ്ട്. അപ്പോൾ ആ ഒരു ദിക്ർ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുറുകെ പിടിക്കുക. ഒരുപാട് ഈ സ്വലാത്തൊക്കെ ചെല്ലുന്നത് പോലെ തന്നെ. അപ്പോൾ നമ്മൾ ഓരോ ദിക്റൊക്കെ ചെല്ലുന്ന സമയത്ത് ആദ്യം തന്നെ കുറച്ച് സ്വലാത്ത് ചെല്ലുക. ഫസ്റ്റ് തന്നെ മുത്തുറസൂലിൻ്റെ പേരിൽ കുറച്ച് സ്വലാത്ത് അങ്ങോട്ട് ചെല്ലുക. ഒരു പത്തോ പതിനൊന്നോ സ്വലാത്ത് ചെല്ലുക. അതിൻ്റെ ശേഷമായിട്ട് ഇതുപോലെയുള്ള ദിക്റുകളൊക്കെ ഇങ്ങനെ ചെല്ലുക. ഇനി അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെന്ത് ചൊല്ലാനൊക്കെ ഇരിക്കുമ്പോഴായാലും ഇനി ഖുർആൻ എടുത്ത് ഓതാനിരിക്കുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു യാസീൻ ഓതുക. അത് കഴിഞ്ഞിട്ട് വേറെ സൂറത്തുകളും ആയത്തുകളൊക്കെ ഓതുക. അതൊക്കെ ഒരു ഒരു ബർക്കത്താണ്. മുത്ത് റസൂലിനോടുള്ള ആ ഒരു സ്നേഹം നമ്മുടെ മനസ്സിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ ജീവിതത്തിൽ സമാധാനം കിട്ടാനും സന്തോഷം വരാനും നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നെടുക്കും ഇൻഷാ അല്ലാ. ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നാണ്, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേൾക്കുക. എന്നിട്ട് ഇന്ന് തിങ്കളാഴ്ച രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്. മനസ്സിൽ ഓരോ കാര്യമുണ്ടാവും, ഇന്നാലിന്ന കാര്യമൊന്ന് നടന്ന് കിട്ടണം, ഞങ്ങളെ ആഗ്രഹമൊന്ന് നടക്കണം, അങ്ങനെയൊക്കെയുള്ളവർ ഈ പറഞ്ഞ ഈ ഒരു ദിക്റ് ഇന്ന് തന്നെ, ഇന്ന് രാത്രി തന്നെ നിയ്യത്താക്കി, സുബഹിൻ്റെ മുന്നേ ആയിട്ട് തന്നെ നിയ്യത്താക്കി, നാളെ സുബഹിൻ്റെ മുന്നേ ആയിട്ട് തന്നെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കുക. ഇൻഷാ അല്ലാ അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നൽകട്ടെ. എന്ത് കാര്യത്തിനാണ് ഇത് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതാൻ പോകുന്നത്, എന്ത് ഉദ്ദേശമാണ്, എന്ത് ആഗ്രഹമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു ആഗ്രഹവും ഉദ്ദേശവും ഒക്കെ അള്ളാഹു പെട്ടെന്ന് തന്നെ നടത്തി തരട്ടെ. അപ്പം നിങ്ങൾ ഇന്നത്തെ രാവിൽ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തണം. അപ്പം ഞാൻ ആ ദിക്ർ ഒന്നുകൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സാമ്പത്തികമായിട്ട് പ്രയാസം മാറാൻ നൂറ് ശതമാനം ചൊല്ലിയാൽ ഉത്തരം കിട്ടുന്ന ദിക്റാണ്. ഒരു പക്ഷേ ഞാൻ രണ്ട് മൂന്ന് വീഡിയോയിൽ പറഞ്ഞ ദിക്റാണ്. ആ ഒരു വീഡിയോ കാണാത്തവർ ഒന്നോ രണ്ടോ ആളെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ടാവും. അവർക്ക് ഒരുപാട് പ്രയാസവും പ്രശ്നങ്ങളും വിഷമങ്ങളുമൊക്കെ മനസ്സിലുണ്ടാവും. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിലും ഞാൻ പറയുന്നത്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ് നിങ്ങളെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാൻ, അല്ലെങ്കിൽ ഒരാൾക്ക് പണം കൊടുക്കാനുണ്ട്, ആ പണം കൊടുക്കാൻ ഒരു വഴിയും എൻ്റെ മുന്നിൽ കാണുന്നില്ല റബ്ബേ, അങ്ങനെയൊക്കെ ഉള്ളവർ ഈ ഒരു ദിക്റ് ഇങ്ങനെ ധാരാളമായിട്ട് ചൊല്ലുക. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, രണ്ട് മൂന്നാല് ദിവസമായിട്ടൊക്കെ ചൊല്ലിയിട്ട് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പണം കയ്യിൽ വന്നിട്ടുണ്ട്. ആ ഒരു പണം അവരുടെയൊക്കെ കയ്യിൽ വരും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒരുപാട് കമൻറ്റും വാട്സപ്പിലൂടെ ഒക്കെ ആയിട്ട് ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് പെട്ടെന്ന് ഓരോരുത്തരുടെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഓരോ വീഡിയോയിലും ഈ ഒരു ദിക്റ് ഞാനിപ്പോൾ പറയാറുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു വീഡിയോ കാണാത്തവർ ഒരാളെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർക്കൊരു ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ്. എത്രയോ കമൻറ്റ് ഇന്നലെയൊക്കെ ആ ഒരു വീഡിയോ കണ്ടിട്ട് വാട്സപ്പിലൂടെ തന്നെ ഓരോ സഹോദരിമാർ പറയുന്നുണ്ട്, കുറച്ച് പൈസ കിട്ടിയിട്ട് ഇത്താ നിങ്ങൾ പറഞ്ഞു തന്ന ദിക്ർ ഞാൻ രണ്ട് ദിവസമായിട്ട് ചൊല്ലാറുണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരിക്കലും വിചാരിക്കാത്ത പണമാണ് കയ്യിൽ വന്നത്, ഒരു നാലഞ്ച് ദിവസത്തിന് ഇപ്പോൾ ഒരു സമാധാനം കിട്ടി എന്നൊക്കെ. ഒരുപാട് നല്ല ഫലം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ദിക്ർ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കുക. വീടുണ്ടാക്കണം, സാമ്പത്തികമായിട്ടൊന്നുമില്ല, എന്താ ചെയ്യുക എന്നറിയില്ല, അങ്ങനെയൊക്കെയുള്ളവരുണ്ടല്ലോ. ഈ ദിക്ർ ഇങ്ങനെ നിങ്ങൾ പതിവാക്കിക്കോളി. അള്ളാഹു നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാർഗം നിങ്ങളെ മുന്നിൽ അള്ള ഇട്ട് തരും. ഒരു ഒരു ഹറാമല്ലാത്ത ഹലാലായിട്ടുള്ളൊരു മാർഗം നമ്മുടെ വീടുണ്ടാക്കാൻ, ബാങ്കിലൊന്നും തൊട്ട് തൊടാതെ, അതൊക്കെ ഭയങ്കര ഹറാമായിട്ടുള്ള പലിശയാണല്ലോ, അതിലൊന്നും തൊടാതെ തന്നെ ഹലാലായിട്ടുള്ള പണം അള്ളാഹു നിങ്ങളെ കയ്യിലെത്തിക്കാൻ ഈ ഒരു ദിക്ർ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ പകർത്തുക. അതുപോലെ തന്നെ ഓരോ ഇടങ്ങേറും പ്രയാസവും ഒക്കെ ഉള്ളവർ എപ്പോഴും ചോദിക്കാറുണ്ട് വാട്സപ്പിലൂടെയൊക്കെ, എന്തെങ്കിലും ചൊല്ലാനോ ഓതാനോ ഒക്കെ പറഞ്ഞു തരുമെന്ന്. നമുക്ക് മുഹിയുദ്ദീൻ ഷേഖിൻ്റെയൊക്കെ പേരിൽ നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ഓതിയാൽ മതി യാസീൻ. ഒരു പതിനൊന്ന് യാസീനൊക്കെ നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. ഒരുപാട് ഇടങ്ങേറും വിഷമമൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ വരുന്ന സമയത്ത് അതൊക്കെ ഒന്ന് സമാധാനത്തിലാവാൻ, അല്ലെങ്കിൽ ഒരു കാര്യമുണ്ട് നിങ്ങൾക്ക്, ആ ഒരു കാര്യമൊക്കെ നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ മൊയ്തി മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ഓതാവുന്നതാണ് പതിനൊന്ന് യാസീൻ. അല്ലെങ്കിൽ പതിനൊന്ന് യാസീൻ ഓതാൻ നിങ്ങൾക്ക് റിസ്ക്കാണ് എന്നുണ്ടെങ്കിൽ പതിനൊന്ന് ഫാത്തിഹ ആയിട്ട് ഓതിയാലും മതി. പതിനൊന്ന് ഫാത്തിഹ അല്ലെങ്കിൽ പതിനൊന്ന് യാസീൻ. അങ്ങനെ ആദ്യം തന്നെ നിങ്ങൾ മുഹിയുദ്ദീൻ ഷേഖിൻ്റെയൊക്കെ പേരിൽ യാസീനൊക്കെ ഓതുന്ന സമയത്ത് ആദ്യം തന്നെ അവരെ പേരിൽ ഫാത്തിഹ വിളിക്കണം. യാസീൻ ഓതുന്ന സമയത്ത് ആദ്യം തന്നെ ഫാത്തിഹ വിളിക്കണം കേട്ടോ. എന്നിട്ടാണ് യാസീൻ ഓതി തുടങ്ങാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഇന്ന് തിങ്കളാഴ്ച രാവിലെ നിങ്ങൾ മുത്ത് റസൂലിൻ്റെ പേരിൽ ആദ്യം തന്നെ മൂന്ന് യാസീൻ ഓതണമെന്നും ആ യാസീൻ ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ വിളിക്കുക. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ട് അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഫാത്തിഹ വിളിക്കുക. ഒരു മൂന്ന് ഫാത്തിഹ ഓതുക. ഒരു മൂന്ന് ഖുൽ ഹുവല്ലാഹു അഹദും മൂന്ന് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും മൂന്ന് ഖുൽ അഊദു റബ്ബിൻ നാസും ഓതിയതിൻ്റെ ശേഷമായിട്ട് യാസീൻ ഒരു മൂന്നെണ്ണം. ആ മൂന്ന് യാസീനും നിങ്ങൾ ഓതുമ്പോൾ ഒറ്റ ഇരുത്തിൽ ഇരുത്തത്തിൽ ഇരുന്ന് തന്നെ ഓതണം കേട്ടോ. ഒന്ന് ഓതി കഴിഞ്ഞിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഒരു ഉച്ച സമയത്ത് ഒന്ന് ഓതുക, ആ ഒരു രീതിയിലല്ല ഓതുന്നത്, അതിൻ്റെ കൃത്യതയോട് കൂടിയിട്ട് ഓതി നോക്കുക ഇൻഷാ അല്ലാ. ഇതുപോലെ കുറച്ച് മാസങ്ങളായിട്ട് നിങ്ങളിങ്ങനെ ഓതും. ഞാൻ ഓരോ വെള്ളിയാഴ്ചയിലും പറയാറുണ്ട് ഇല്ലേ, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന എൻ്റെ ഉമ്മമാർക്കും എൻ്റെ സഹോദരിമാർക്കൊക്കെ മനസ്സിലാവും. ഞാൻ ഓരോ വീഡിയോയിലും വെള്ളിയാഴ്ച രാവോ അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവോ വരുന്ന സമയത്ത് ഞാൻ പറയുമ്പോൾ, വീഡിയോയിൽ പറയുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, മുത്തുറസൂലിൻ്റെ പേരിൽ മൂന്ന് യാസീൻ ഓതണം. അത് ഓതുന്നത് ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞു തന്നിട്ടുണ്ട്. മൂന്നെണ്ണം ഒരേ ഇരുത്തത്തിൽ ഇരുന്ന് ഓതുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ സ്വലാത്ത് ഒരു നൂറ് സ്വലാത്താണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ ആ നൂറ് സ്വലാത്ത് ചൊല്ലിയാലും മതി. ഏത് സ്വലാത്തും ചൊല്ലാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇന്ന സ്വലാത്ത് എന്നൊന്നുമില്ല. നാരിദ് സ്വലാത്തായാലും ചൊല്ലാം, ഇബ്രാഹിമിയ സ്വലാത്തായാലും ചൊല്ലാം, സ്വലാത്തുൽ ഫാത്തിഹ ആയാലും ചൊല്ലാം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു സ്വലാത്തും ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്തും ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്തും ചൊല്ലാം. ഒരുപാട് വലിയ വലിയ സ്വലാത്തുകളുണ്ട്, ചെറിയ ചെറിയ സ്വലാത്തുകളുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മളെപ്പോഴും ചൊല്ലുന്ന നിങ്ങൾക്ക് ചൊല്ലാൻ മനസ്സിൽ തോന്നുന്ന സ്വലാത്ത് ഏതായാലും ചൊല്ലാം, ഇന്ന സ്വലാത്ത് എന്നില്ല. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ പറഞ്ഞ ദിക്റില്ലേ, ഇന്നത്തെ രാത്രി തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ് ആയിരം തവണ തനിച്ചിരുന്നു കൊണ്ട്, ആരുമില്ലാത്ത ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്തൊരു സ്ഥലത്തിരുന്നു കൊണ്ട് മനസ്സിലാ പ്രയാസം വെച്ചുകൊണ്ട് ചൊല്ലുക ഇൻഷാ അല്ലാ. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇപ്പം നിങ്ങളോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്, കാരണം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് രണ്ട് മൂന്നും പ്രാവശ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒരുപാട് ഉമ്മമാരാണ് എൻ്റെ വീഡിയോ കാണാറുള്ളത്. ഞാൻ കൂടുതലായിട്ട് ദിക്റോ സ്വലാത്തൊക്കെ പുതിയ ദിക്റുകളൊക്കെ പറഞ്ഞു തരുന്ന സമയത്ത് ഞാൻ വീഡിയോയിൽ മലയാളത്തിലായിട്ടാണ് എഴുതി കാണിക്കാറുള്ളത്. കാരണം അവരെന്നോട് വാട്സപ്പിൽ പറയാറുണ്ട്, ആ ഒരു ദിക്റ് നിങ്ങൾ പറയുമ്പോൾ മലയാളത്തിലായിട്ട് എഴുതി കാണിക്കണം കേട്ടോ ഇത്ത, ഞങ്ങൾക്ക് അറബിയിൽ വായിക്കാൻ കഴിയില്ല എന്ന്. അതുകൊണ്ട് ഞാൻ ഓരോ ദിക്റോ സ്വലാത്തോ പറയുന്ന സമയത്ത് ഒരു ചുരുങ്ങിയത് ഒരു മൂന്നോ നാലോ വട്ടം ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇത് കേട്ട സമയത്ത് തന്നെ ഇതേപോലെ ഇൻഷാ അല്ലാ ഞാൻ ചെയ്തു നോക്കുമെന്ന്. അശുദ്ധിയുള്ളവർ, നമുക്ക് സ്ത്രീകൾക്ക് മനസ്സുള്ളവരിപ്പോൾ ഒരു ടെൻഷനും ആവണ്ട, എനിക്കിതൊന്നും ചൊല്ലാനൊന്നും കഴിയില്ലല്ലോ ഇന്ന് തിങ്കളാഴ്ച നല്ല ദിവസമായിട്ട് എന്ന് കരുതണ്ട. പിന്നെ നിങ്ങൾ സ്വലാത്ത് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. എൻ്റെ മനസ്സിലുള്ള സകല പ്രയാസങ്ങളും തീരാൻ, എൻ്റെ മനസ്സിലൊരുപാട് വിഷമമുണ്ട്, എനിക്കിപ്പോൾ ഇന്ന് മുത്തുറസൂലിൻ്റെ പേരിൽ യാസീനൊന്നും ഓതാനും പറ്റില്ലല്ലോ, എന്താ ഞാൻ ചെയ്യുക എന്നൊക്കെ നമ്മുടെ മനസ്സിൽ തോന്നും. ഒരു പൊറുതികേടും ഒരു വിഷമവും ഒക്കെ ഉണ്ടാവും അല്ലേ? അള്ളാഹ്ക്കറിയാലോ നമുക്ക് ഓതാൻ പറ്റില്ല എന്ന്. അതുകൊണ്ട് നിങ്ങൾ സ്വലാത്ത് അധികരിപ്പിക്കുക, ദിക്ർ ഒരുപാട് ചൊല്ലുക, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ അതൊക്കെ ധാരാളം ചൊല്ലുക, ഇസ്തിഗ്ഫാർ ഒരുപാട് ചൊല്ലുക, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം ധാരാളമായിട്ട് ചൊല്ലുക. അള്ളാഹുവിലേക്ക് ഹംദ് അധികരിപ്പിക്കുക, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ധാരാളമായിട്ട് എപ്പോഴും ചൊല്ലേണ്ട ദിക്റാണതൊക്കെ. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതാണ്, ഒരു ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയെടുത്താൽ മതി നമുക്ക് ഓരോ ദിവസം. അതിൽ വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്ത് പ്രത്യേകമായിട്ട് ചൊല്ലാനുള്ള ദിക്ർ നമ്മൾക്ക് എഴുതിയെടുക്കുക. അല്ലാത്ത ദിവസമൊക്കെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഒരു നൂറ് വട്ടം, അത് കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാ നൂറ്, അൽഹംദുലില്ലാ നൂറ്, ലാ ഇലാഹ ഇല്ലല്ലാ നൂറ്, അല്ലാഹു അക്ബർ നൂറ്, പിന്നെ ആയിരം സ്വലാത്ത്, ആയിരം സ്വലാത്ത് ചെല്ലുക. അതുപോലെ തന്നെ ഓരോരോ ദിക്റുകളുണ്ട് അല്ലേ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം നൂറ്, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നൂറ്. ഞാൻ നേരത്തെ പറഞ്ഞ ദിക്ർ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ നൂറ്. അതുപോലെ തന്നെ വീണ്ടും സ്വലാത്ത് ആയിരം. അങ്ങനെയൊക്കെ നമുക്കൊരു ടൈം ടേബിൾ ഉണ്ടാക്കി വെച്ചാൽ മതി. ഇതുപോലെ നമ്മൾ ദിക്റും സ്വലാത്തും അതേപോലെ ഒരു വക്ത് നിസ്കാരം കളാതെ നിസ്കരിക്കുക, അള്ളാഹിനോട് കൂടുതലായിട്ട് അടുക്കുക. അപ്പോൾ ഇപ്പം നമ്മുടെ ജീവിതം ആകെ താളം തെറ്റിയിരിക്കുക എന്ന് വിചാരിക്കുക, നമ്മളാകെ ടെൻഷനിലാണ്. അപ്പോൾ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ ഒരുപാട് ദിവസം ഇങ്ങനെ ചെയ്തു പോന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഓരോരോ മാറ്റങ്ങൾ വരുന്നത് നമുക്ക് തന്നെ കാണാൻ കഴിയും, നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. ചെറിയ ചെറിയ മാറ്റങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഇങ്ങനെ തീരാൻ തുടങ്ങും. നമ്മുടെ ഭർത്താക്കന്മാർക്കോ അല്ലെ മക്കൾക്കോ ഒക്കെ നല്ലൊരു ജോലി അള്ള കൊടുത്താൽ പോരെ നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ തീരാൻ. അതിൽ അള്ളാഹു ബർക്കത്തും തരും. കാരണം നമ്മൾ ഒരു വക്ത് നിസ്കാരം കളാക്കുന്നുമില്ല, അള്ളാഹ്ക്ക് ദിക്റ് ചെല്ലുന്നവരാണ്, മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനും അതുപോലെ സ്വലാത്തും ചെല്ലുന്നവരാണ്. അപ്പോൾ ആ ഒരു കുടുംബത്തിൽ ഇമ്പമുള്ള നല്ല സന്തോഷവും സമാധാനവുമുള്ള ഒരു കുടുംബമാവും, ഒരു റാഹത്തായിരിക്കും. ഉള്ളതിൽ ബർക്കത്ത് ചെയ്യും അള്ളാഹ്. നമുക്ക് കിട്ടുന്നത് ഒരായിരം രൂപയാണെങ്കിലും ആ ഒരായിരം രൂപയിൽ ബർക്കത്തുണ്ടായാൽ നമ്മുടെ ജീവിതം വിജയിക്കും അല്ലേ? നമുക്ക് ആ പൈസ ബാക്കിയായിട്ട് വരും. അതിൽ അള്ള ബർക്കത്ത് ചെയ്താൽ, അള്ള ബർക്കത്ത് ചെയ്യണം. അതിന് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. ദിക്ർ ധാരാളം ചെല്ലുക. ആദ്യം തന്നെ അഞ്ച് വഖ്ത് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക. നിസ്കാരം ഒഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടിയിലും നിൽക്കരുത്. ഒരു വഖ്ത് നിസ്കാരം ഖളാ ആക്കരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അത് അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സ്നേഹം വർദ്ധിക്കും. അതൊക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാ. ഇതേപോലെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേട്ടതിൻ്റെ ശേഷമായിട്ട് ഇതേപോലെയൊക്കെ നിങ്ങളെ ജീവിതത്തിൽ പകർത്താൻ നോക്കുക. ഇത് കേട്ടിട്ട് പോയാൽ പോരാ. അപ്പോൾ നിങ്ങൾ, ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞ എനിക്ക് ഭയങ്കര തൊണ്ടവേദനയും പനിയൊക്കെ ഉണ്ട്. എന്നാലും ഇന്ന് തിങ്കളാഴ്ച രാവാണല്ലോ. വാട്സപ്പിലൂടെ ഇങ്ങനെ ഞാൻ വാട്സപ്പ് ഒന്നും നോക്കിയിട്ടില്ല. ഒരുപാട് പേര് വാട്സപ്പിലൂടെ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഇന്ന് തിങ്കളാഴ്ച രാവല്ലേ ഇത്ത, ഇന്ന് ഏത് ദിക്റാണ് ചൊല്ലേണ്ടത്, അല്ലെങ്കിൽ ആരുടെ പേരിലാണ് യാസീനൊക്കെ നിയ്യത്താക്കി ഓതേണ്ടത്, പറ ഇന്ന് വീഡിയോ ഇടുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തീരെ സുഖമില്ല, പനിയും തൊണ്ടവേദനയും ഒക്കെ ഉണ്ട്. അപ്പം തൊണ്ടക്ക് നല്ല പെയിനുണ്ട്, വേദനയുണ്ട്. അപ്പോൾ നിങ്ങളോട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രക്കുമായിട്ട് പറഞ്ഞു തന്നത്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ട് നോക്കുക. എന്നിട്ട് നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തണം, ആരും മറന്നു പോകരുത്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. ഓരോരുത്തർ പറയുന്ന പ്രയാസവും വിഷമങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് തന്നെ അവരുടെയൊക്കെ പ്രയാസങ്ങൾ എന്താണോ, അവരെ മനസ്സിൽ എന്ത് വേദനയാണോ, എന്ത് കാര്യത്തിനാണോ അവിടെ അവരുടെ മനസ്സ് വേദനിക്കുന്നത്, ആ ഒരു കാര്യം സന്തോഷത്തിലാക്കി കൊടുക്ക് റബ്ബേ എന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മൾ അള്ളാഹുവിനോട് ഓരോ വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും ദുആ ചെയ്യുന്ന സമയത്ത് റബ്ബേ, ഞാൻ എന്നിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു തരണേ അള്ളാ എന്ന് ആദ്യം തന്നെ നിങ്ങൾ ദുആ ചെയ്യണം. ഞാൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ നീ പൊറുക്കണേ അള്ളാ എന്ന് ദുആ ചെയ്യണം. എന്നിട്ട് വേണം നമ്മുടെ ഓരോരോ കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കാൻ. അതുപോലെ ഇന്ന് നമ്മിൽ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ടാവും, അവർക്കൊക്കെ യാസീൻ ഓതണം കേട്ടോ. ആരും മറന്നു പോകരുത്. ഓരോ ദിക്റും സലാത്തുമൊക്കെ ചൊല്ലുന്നതിൻ്റെ തിരക്കിലായിട്ട് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ യാസീനോ ഫാത്തിയോ എങ്കിലും ഓതണം. നമ്മുടെ ഫാത്തിനും യാസീനും ഒക്കെ അവരവിടെ കാത്തു നിൽക്കും. അതൊന്നും ആരും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.